ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഒരു വർഷം അങ്ങോട്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നമ്മൾ കടന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് നെക്സ വാഹനങ്ങളുടെ ഓഫറിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ പല ആളുകളും ഡിസംബർ മാസത്തിൽ വാഹനം എടുക്കാതെ ഇയർ ബാഗ് വാഹനങ്ങൾ എടുക്കാം എന്ന് കരുതുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിചാരിച്ചതുപോലെയല്ല, വാഹനങ്ങളൊന്നും സ്റ്റോക്കില്ല. അത് ഞാൻ എടുത്തു പറഞ്ഞേക്കാം. ഓഫറിലേക്ക് വന്നു കഴിഞ്ഞാലും വളരെ കുറവ് തന്നെയാണ് ഓഫർ. സാധാരണ നമ്മൾ കണ്ടുവരുന്ന രീതിയിലുള്ള ഓഫറോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു ജനുവരി മാസത്തിലേക്ക് വന്ന സമയത്ത് ഇല്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. പല വാഹനങ്ങളും സ്റ്റോക്ക് ഔട്ടാണ്, എന്നാൽ സ്റ്റോക്കുള്ള വാഹനങ്ങളും വരുന്നുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു നെക്സ കാറ്റഗറിയിൽ വരുന്ന വാഹനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. അരീന സെഗ്മെന്റിൽ വരുന്ന വാഹനങ്ങളെക്കുറിച്ച് അടുത്തൊരു ദിവസം നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഒരു നെക്സ കാറ്റഗറിയിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന മോഡൽ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഗ്നിസ് എന്നതാണ് നമ്മുടെ ആദ്യത്തെ വാഹനം. അപ്പോൾ ഇഗ്നിസിലേക്ക് വരുന്ന സമയത്ത് മാനുവലും വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആ ഒരു ഓഫറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മാനുവൽ ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് നമുക്ക് വരുന്നത്. പതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനയ്യായിരം നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. കൂടാതെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കോപ്പറേറ്റ് ഓഫറുമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. പതിനായിരം രൂപ മാത്രമേ നമുക്ക് ക്യാഷ് ഓഫറായിട്ട് വരുന്നുള്ളൂ. അവിടുന്ന് തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കലി കടന്നു കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് ഇഗ്നിസിന് ഈ ജനുവരി മാസത്തിൽ ഇട്ടിട്ടുള്ളത്. പതിനയ്യായിരം എക്സ്ചേഞ്ച് ബോണസ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപ കോപ്പറേറ്റ് ഓഫർ എന്നിങ്ങനെയാണ് ഓഫേഴ്സും കാര്യങ്ങളും പോകുന്നത്. ഇനി പ്രൈസിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ബേസ് മോഡലാണെങ്കിൽ ആറ് നാൽപ്പത്, സെക്കൻഡ് വേരിയൻ്റ് ആണെങ്കിൽ ഏഴ് ലക്ഷത്തി ഒന്ന്, തേർഡ് വേരിയൻ്റ് ആണെങ്കിൽ ഏഴ് അറുപത്തി നാല്, ടോപ്പ് എൻഡ് ആണെങ്കിൽ എട്ട് മുപ്പത്തി മൂന്നും ഓൺ റോഡ് വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ മുതൽ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഏഴ് അൻപത്തിനാലാണ് ഡെൽറ്റ ഓട്ടോമാറ്റിക്, സീറ്റ എട്ട് പതിനാറ്, ആൽഫ എട്ട് ലക്ഷത്തി എൺപത്തി ആറും നമുക്ക് ഓൺ റോഡ് പ്രൈസ് വാഹനത്തിന് വരുന്നു. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, ഒരു അഫോർഡബിൾ ഉള്ള പ്രൈസ് റേഞ്ചിൽ സ്വന്തമാക്കാൻ പറ്റുന്ന വാഹനമാണ് ഇഗ്നിസ് എന്ന് പറയുന്നത്. ബേസ് മോഡൽ ആറ് നാൽപ്പത് മാത്രമേ നമുക്ക് ഓൺ റോഡ് വരുന്നുള്ളൂ. അതിൽ നിന്ന് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതുമായിരിക്കും. ചെറിയ ഡൗൺ പേയ്മെൻറ്റ്, അമ്പത് രൂപ അറുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുന്ന വാഹനവുമാണ്. പിന്നെ ഒരു കാര്യം പറയേണ്ടത്, ഇപ്പോൾ ഇരുപത്തിനാല് മോഡൽ ആ സോറി ഇരുപത്തി അഞ്ച് മോഡൽ വാഹനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇരുപത്തഞ്ച് മോഡൽ വാഹനം സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ അല്ല. ഇരുപത്താറ് മോഡൽ വാഹനങ്ങളെ നമുക്ക് ഇഗ്നിസിൻ്റെ കാര്യത്തിൽ കിട്ടുകയുള്ളൂ. അപ്പം ഇയർ ഇയർ ബാക്ക് വാഹനങ്ങളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഓഫറും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ മാസത്തെ പുതിയ വാഹനത്തിന് വരുന്ന ഓഫറാണ് അവർ ഇട്ടിട്ടുള്ളത്. അപ്പം വേറെ ഒന്നുമില്ല ഇഗ്നിസിനെ കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇഗ്നിസിൻ്റെ ഇയർ ബാക്ക് വാഹനം വാങ്ങാം എന്ന് കരുതി ഇരുന്നതാണ് എന്നുണ്ടെങ്കിൽ വിഷമമുള്ള കാര്യമാണ്, ഇയർ ബാക്ക് വാഹനങ്ങൾ ഇല്ല. അടുത്ത വാഹനം ബലേനോ. ബലേനോയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പതിനായിരം രൂപയാണ് ക്യാഷ് ഓഫറായിട്ട് വരുന്നത്. പതിനയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും അതേപോലെ തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ കോപ്പറേറ്റ് ഓഫറുമാണ് ബലേനോ മാനുവലിന് അവർ കൊടുത്തിട്ടുള്ളത്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ പതിനയ്യായിരം രൂപ ക്യാഷ് ഓഫറും പതിനയ്യായിരം നമുക്ക് എക്സ്ചേഞ്ച് ബോണസും മൂവായിരത്തി അഞ്ഞൂറ് രൂപ കോപ്പറേറ്റ് ഓഫറും നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതിനും ഓഫർ വളരെ കുറവ് തന്നെയാണ് ബലേനോയുടെ കാര്യത്തിലും. കാര്യം മാനുവലിന് പതിനായിരവും ഓട്ടോമാറ്റിക്കിന് പതിനയ്യായിരം രൂപയുമാണ് അവർ ക്യാഷ് ഓഫറായിട്ട് കൊടുത്തിട്ടുള്ളത്. എക്സ്ചേഞ്ച് ബോണസ് അവർ നോർമലി കൊടുക്കുന്ന പതിനയ്യായിരം രൂപ അവർ കൊടുത്തിട്ടുമുണ്ട്. ഇനി പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ സിഗ്മയാണെങ്കിൽ ഏഴ് ഇരുപത്, ഡെൽറ്റ ആണെങ്കിൽ എട്ട് പതിനഞ്ച്, സീറ്റ ഒൻപത് ഇരുപത്, ആൽഫ ആണെങ്കിൽ പത്ത് ഇരുപത്താറും ഓൺ റോഡ് വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ആണെങ്കിലോ ഡെൽറ്റ എട്ട് എഴുപത്തിനാല്, സീറ്റ ഒമ്പത് എഴുപത്തി ഒൻപതും ആൽഫ പത്ത് എൺപത്തി അഞ്ചും ഓൺ റോഡ് വരുന്നുണ്ട്. അപ്പോൾ ബേസ് മോഡൽ വേണമെങ്കിൽ ഏഴ് ഇരുപതിന് നിങ്ങൾക്ക് ഇറക്കാനായിട്ട് പറ്റും. അതിൽ നിന്ന് ഓഫർ എമൗണ്ട് കുറയുന്നതായിരിക്കും. അടുത്തതാണ്ടേ ഇവിടെ കിടപ്പുണ്ട് നമ്മുടെ ഫ്രോൺസ് എന്ന വാഹനം. അത്യാവശ്യം ഹോട്ട് സെല്ലിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണ്. കഴിഞ്ഞ മാസം നല്ല രീതിയിൽ ഓഫറും കാര്യങ്ങളും കൊടുത്തൊരു വാഹനമാണ്. പക്ഷേ ജനുവരിയിലേക്ക് വന്ന സമയത്ത് ഓഫറും കാര്യങ്ങളും വളരെ കുറവാണ്. എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എക്സ്ചേഞ്ച് ബോണസ് മാത്രമാണ് അവർ നോർമൽ മാനുവലും ഓട്ടോമാറ്റിക്കും അവർ കൊടുത്തത്. ടെർബോയ്ക്കല്ല, നോർമൽ. അതായത് എക്സ്ചേഞ്ച് ബോണസ് ഒരു പതിനായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. വേറെ ക്യാഷ് ഓഫർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അവർ കൊടുത്തിട്ടില്ല. ഇനി നമ്മളിവിടുന്ന് ടെർബോയിലേക്കാണ് കടക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പതിനായിരം രൂപ ക്യാഷ് ഓഫറും പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ്, ടോട്ടൽ ഇരുപതിനായിരം രൂപ ബെനിഫിറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. വേറെ യാതൊരുവിധ ഓഫേഴ്സും കാര്യങ്ങളും ഈ ഒരു ഫ്രോൺസ് എന്ന വാഹനത്തിന് കൊടുത്തിട്ടില്ല. കാര്യം വാഹനം സ്റ്റോക്കില്ല, സ്റ്റോക്ക് ഔട്ടാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡൽ വാഹനങ്ങൾ വന്ന് സെയിൽ തുടങ്ങണം എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു ഫ്രോൺസിനും അവർ ഓഫറും കാര്യങ്ങളും കൊടുക്കാത്തത്. ഇയർ ബാക്ക് വാഹനങ്ങളൊന്നും തന്നെ ഇല്ല. എനിക്ക് തോന്നുന്നു പ്രൈസൊക്കെ കുറഞ്ഞ് നിൽക്കുന്നത് കൊണ്ടൊക്കെ ആയിരുന്നു കഴിഞ്ഞ മാസം നല്ല രീതിയിൽ വാഹനങ്ങൾ സെയിലായി പോയിട്ടുണ്ട്. പ്രൈസ് നോക്കിയാൽ സിഗ്മ എട്ട് ഇരുപത്തൊന്ന്, ഡെൽറ്റ ഒൻപത് പതിനഞ്ച്, ഡെൽറ്റ പ്ലസ് ഒൻപത് അറുപത്തി രണ്ടും ഓൺ റോഡ് വരുന്നുണ്ട്. ഇത് ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഡെൽറ്റ ഓട്ടോമാറ്റിക് ഒൻപത് എഴുപത്തിനാലും ഡെൽറ്റ പ്ലസ് പത്ത് ഇരുപതുമാണ് ഓൺ റോഡ് വരുന്നത്. ഇനി ടെർബോ ആണെന്നുണ്ടെങ്കിൽ സീറ്റ പതിനൊന്ന് അൻപത്തിരണ്ടും ആൽഫ പന്ത്രണ്ട് എൺപത്തി മൂന്നും നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നു. ഇനി നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് ഒന്ന് കടക്കാം. അടുത്ത വാഹനം നമുക്ക് ഗ്രാൻഡ് വിറ്റാരയാണ് നമ്മുടെ അടുത്ത വാഹനം വരുന്നത്. ഗ്രാൻഡ് വിറ്റാര നമുക്ക് സ്റ്റോക്ക് അത്യാവശ്യം അവൈലബിൾ ആണ്, അതുകൊണ്ട് അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഗ്രാൻഡ് വിറ്റാരയ്ക്ക് മോശമല്ലാത്ത രീതിയിലൊരു ഓഫറും കാര്യങ്ങളും അവർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഗ്രാൻഡ് വിറ്റാര ഏറ്റവും ബേസ് മോഡലാണെന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസ് ഒരു മുപ്പതിനായിരം, കോർപ്പറേറ്റ് ഓഫർ അപ് ടു പതിനായിരം രൂപയുമാണ് അവർ കൊടുത്തേക്കുന്നത്. ഇനി ഡെൽറ്റ സിഗ്മ കഴിഞ്ഞ് ഡെൽറ്റ മുതലുള്ള വേരിയൻസിന് അവർ ഇരുപത്തയ്യായിരം രൂപ ക്യാഷ് ഓഫറും മുപ്പതിനായിരം എക്സ്ചേഞ്ച് ബോണസും അവർ കൊടുത്തിട്ടുണ്ട്. ഇനി ഫുള്ളി ഹൈബ്രിഡ് വാഹനമാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ അൻപതിനായിരം രൂപ ക്യാഷ് ഓഫറും അൻപതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും അവർ കൊടുത്തിട്ടുണ്ട്. ഇനി സിഗ്മയ്ക്ക് പ്രൈസ് വരുന്നത് പതിമൂന്ന് പതിനൊന്നാണ്, ഡെൽറ്റ പതിനാല് എഴുപത്തൊന്നാണ്, സീറ്റ പതിനാറ് അറുപത്തിനാലാണ്, ആൽഫ പതിനെട്ട് എഴുപത്തിനാലുമാണ് ഇതിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഇനി ഡെൽറ്റ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ പതിനാറ് മുപ്പത്തി മൂന്ന്, സീറ്റ പതിനെട്ട് അൻപത്തി ആറ്, ആൽഫ ഇരുപത് മുപ്പത്തി ഒൻപത് നമുക്ക് ഓൺ റോഡ് വരുന്നുണ്ട്. ഇനി സ്ട്രോങ് ഹൈബ്രിഡ് ആണെങ്കിൽ ഇരുപത് അമ്പത്തൊന്ന് മുതലും പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത വാഹനം നമുക്ക് എസ് എൽ സിക്സ് ആണ്. എസ് എൽ സിക്സിനും വലിയ ഓഫറും കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് വണ്ടികൾ ഇവർക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ആകെ കൊടുത്തിട്ടുള്ളത് എക്സ്ചേഞ്ച് ബോണസ് ഒരു ഇരുപതിനായിരം രൂപയാണ് അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പം ഇയർ ബാക്ക് വാഹനങ്ങൾ സ്റ്റോക്കുള്ള, ഇപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു എസ് എൽ സിക്സ് സ്റ്റോക്കാണ്. അപ്പം ഡീലർ ഭാഗത്തു നിന്ന് ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. ആ നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് അതിനെക്കുറിച്ച് അറിയാനായിട്ട് പറ്റും. ഡീലർ ഭാഗത്ത് നിന്നുള്ളതുകൊണ്ട് ആയതുകൊണ്ടാണ് നമുക്കത് വീഡിയോയിൽ പറയാനായിട്ട് പറ്റാത്തത്. ഇപ്പോൾ സീറ്റ മാനുവൽ ആണെങ്കിൽ പതിനാല് ലക്ഷത്തി രണ്ടായിരവും ആൽഫ ആണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് പതിനെട്ടും വരുന്നുണ്ട് ഓൺ റോഡ്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിൽ സീറ്റ ഓട്ടോമാറ്റിക് പതിനഞ്ച് അറുപത്തിനാലും ആൽഫ ഓട്ടോമാറ്റിക് പതിനാറ് എൺപതും on road price S L സിക്സിന് വരുന്നുണ്ട്. ഇനി ജിംനിയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ജിംനിക്ക് ആകെ കൊടുത്തത് ഒരു ഇരുപത്തയ്യായിരം രൂപ എക്സ്ചേഞ്ച് ബോണസ് മാത്രമാണ് ജിംനിക്കുള്ളത്. ക്യാഷ് ഓഫർ കാര്യങ്ങളൊന്നും തന്നെ ജിംനി എന്ന വാഹനത്തിന് അവർ കൊടുത്തിട്ടില്ല. ആൽഫയ്ക്ക് പതിനാറ് ഇരുപത്തിയഞ്ചും സോറി സീറ്റയ്ക്ക് പതിനാല് തൊണ്ണൂറ്റിയേഴും ആൽഫയ്ക്ക് പതിനാറ് ഇരുപത്തിയഞ്ചും ഓൺ റോഡ് വരുന്നുണ്ട്. ഇനി ഇൻവിറ്റോയിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ക്യാഷ് ഓഫർ അൻപതിനായിരവും എക്സ്ചേഞ്ച് ബോണസും വൺ ലാക്ക് റുപ്പീസുമാണ് ഓഫറായിട്ട് വരുന്നത്. വേറെ ഓഫറും കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരം മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സിയാസ് ആണെന്നുണ്ടെങ്കിൽ ഓഫർ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല, കാര്യം സ്റ്റോക്ക് ഇല്ല. സിയാസ് എന്ന മോഡൽ സ്റ്റോക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ പറയാൻ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസത്തിൽ നമ്മുടെ ഈ ഒരു ഇൻഡസ് മോട്ടോഴ്സിൽ നമ്മുടെ നെക്സ കാറ്റഗറി എന്ന വാഹനങ്ങൾക്ക് വരുന്ന ഓഫേഴ്സ്. അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ മോഡലുകളും സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ അല്ല. അപ്പം അത് നോക്കിയിട്ട് വാഹനം ചൂസ് ചെയ്യാൻ നിൽക്കുക, ചൂസ് ചെയ്യുക. അപ്പോൾ ഇയർ ബാഗ് വാഹനം എടുക്കാൻ നിൽക്കുന്നവർക്ക് ഇതൊരു എന്താ പറയുക അത്ര നല്ല സമയമല്ല, കാര്യം വാഹനങ്ങൾ സ്റ്റോക്ക് അവൈലബിൾ അല്ല. കൂടുതലായിട്ട് അറിയാൻ നമ്പറുണ്ട്, വിളിച്ചാൽ മതി. വേറെ ഒന്നും ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോയുടെ അടുത്ത ദിവസം വരാം. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.